പലരും പറയാറുള്ള കാര്യമാണ്, ഞാൻ എന്തൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടും എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ളത്. ഈ കൂട്ടത്തിൽപ്പെട്ടവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമായിരിക്കുള്ളൂ, എൻ്റെ പ്രാർത്ഥനകളൊന്നും ദൈവം സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ lawofattraction പ്രാക്ടീസുകൾ ഞാൻ ഒരുപാട് ചെയ്തു നോക്കി, പക്ഷെ അതിനൊന്നും എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല, ഇതെല്ലാം എൻ്റെ വിധിയാണ്, ഇതൊന്നും മാറാൻ പോകുന്നില്ല എന്നൊക്കെ. ശരിയല്ലേ? പക്ഷെ ഇത്തരം സിറ്റുവേഷനിൽ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? യൂണിവേഴ്സ് അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ശക്തി നമ്മളെ സഹായിക്കുന്നത് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. നമ്മൾ എന്താഗ്രഹിച്ചാലും അത് എത്ര വലുതായാലും നമ്മൾക്കത് നേടിത്തരാനുള്ള ശക്തി നമ്മളുടെ ഈ പ്രപഞ്ച ശക്തിക്ക് അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ശക്തിക്കുണ്ട്. പക്ഷെ അതിലേക്ക് നമ്മൾക്ക് എത്താനായിട്ട് പലപ്പോഴും പല തടസ്സങ്ങളും നേരിടേണ്ടി വരും. ചിലപ്പോൾ മുന്നോട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ നമ്മൾ പകച്ചു നിന്ന് പോകാറുണ്ട്. ആ സിറ്റുവേഷൻസിലെല്ലാം നമ്മളെ സഹായിക്കാനായിട്ട് ഈ പ്രപഞ്ചശക്തി നമ്മുടെ മുന്നിലേക്ക് ഓരോ സൈൻസ് തരാറുണ്ട്. പലപ്പോഴും നമ്മളത് മനസ്സിലാക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ പ്രപഞ്ചശക്തി നമ്മളെ സഹായിക്കുന്നതിൻ്റെ 8 സൈൻസാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ ഓരോ സൈൻസും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് വേഗത്തിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ആ സൈൻസ് എന്ന് നോക്കാം. സൈൻ നമ്പർ 1 എന്ന് പറയുന്നത് സിങ്ക്രണസിറ്റീസ് ആണ്. അതായത് ഏഞ്ചൽ നമ്പേഴ്സ് അല്ലെങ്കിൽ റിപ്പീറ്റഡ് നമ്പേഴ്സ് ആയിട്ടുള്ള 111, 11 11, 222, 333 അതേപോലുള്ള നമ്പേഴ്സ് കാണുന്നത്. ഈ നമ്പേഴ്സ് നമ്മളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന മാത്രമല്ല, നമ്മളുടെ ആ സമയത്തെ തോട്ട്സ്, അത് നമ്മളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ട് നെഗറ്റീവ് തോട്ട്സ് ആണോ അല്ലെങ്കിൽ ഫിയേഴ്സ് ഉണ്ടോ, ഡൗട്ട്സ് ഉണ്ടോ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ നമ്പേഴ്സ് കാണുമ്പോൾ എൻഷുർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു നമ്പർ കാണുന്ന സമയത്ത് ഇതൊരു പോസിറ്റീവ് സൈനാണ്, നമ്മളുടെ ആഗ്രഹം നടക്കും എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മളുടെ ആഗ്രഹത്തിനെ കുറിച്ചിട്ട് നമുക്കൊരു ചെറിയ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അതായിരിക്കും മാനിഫെസ്റ്റ് ആവുക. നമ്മളുടെ ആ സമയത്തെ തോട്ട്സിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾക്ക് ഈ യൂണിവേഴ്സ് സിഗ്നൽ തരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾക്ക് ഈ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്ന സമയത്ത് നമ്മൾ തോട്ട്സ് എന്താണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം.